Blue വേവ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് തിരുവിതാംകൂർ ചരിത്രവും അതുപോലെ തന്നെ ഭരണാധികാരികളെക്കുറിച്ചുള്ള ക്ലാസ്സിൻ്റെ പാർട്ട് ഫോർ ആണിത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് റാണി പാർവതിബായും അതുപോലെ തന്നെ സ്വാതി തിരുനാളാണ്. അപ്പോൾ ഇന്ന് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഉത്രം തിരുനാളും അതുപോലെ തന്നെ ആയില്യം തിരുനാളിനെ കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. ക്ലാസ് മുഴുവനായും കേൾക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് ഈ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം.
ആദ്യം നമ്മൾ നോക്കുന്നത് ഉത്രം തിരുനാളാണ്. സ്വാതി തിരുനാളിൻ്റെ മരണത്തിനു ശേഷം തിരുവിതാംകൂർ ഭരണാധികാരിയായത് അദ്ദേഹത്തിൻ്റെ സഹോദരനായ ഉത്രം തിരുനാളാണ്. അപ്പോൾ സ്വാതി തിരുനാളിൻ്റെ മരണശേഷം തിരുവിതാംകൂർ ഭരണാധികാരിയായത് അദ്ദേഹത്തിൻ്റെ സഹോദരനായ ഉത്രം തിരുനാളാണ്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ് മുതൽ ആയിരത്തി എണ്ണൂറ്റി അറുപത് വരെയാണ് അദ്ദേഹത്തിൻ്റെ ഭരണകാലം എന്ന് പറയുന്നത്. അപ്പോൾ സ്വാതി തിരുനാളിൻ്റെ സഹോദരനാണ് ഉത്രം തിരുനാൾ. അപ്പോൾ സ്വാതി തിരുനാളിന് ശേഷം ഭരണത്തിലേക്കുന്ന ആളാണ് ഉത്രം തിരുനാൾ. ഇനി കുറച്ച് ക്വസ്റ്റ്യൻ നോക്കാം. തിരുവിതാംകൂറിൽ പെൺകുട്ടികൾക്ക് വേണ്ടി ആദ്യമായി സ്കൂൾ ആരംഭിച്ച ഭരണാധികാരി ആരെന്ന് ചോദിച്ചാൽ ഉത്രം തിരുനാളാണ്. തിരുവിതാംകൂറിൽ പെൺകുട്ടികൾക്ക് വേണ്ടി ആദ്യമായി സ്കൂൾ ആരംഭിച്ച ഭരണാധികാരി ആരാണ്? ഉത്രം തിരുനാളാണ്. ഉത്രം തിരുനാളാണ് പെൺകുട്ടികൾക്ക് വേണ്ടി ആദ്യമായി സ്കൂൾ ആരംഭിച്ച ഭരണാധികാരി. അടുത്തത് കഥകളി കഥകളിക്കും അതിൻ്റെ പ്രചാരത്തിനും പ്രചാരണത്തിനും പ്രോത്സാഹനം നൽകിയ കഥകളി നല്ല അറിവുണ്ടായിരുന്ന തിരുവിതാംകൂർ ഭരണാധികാരി ആരെന്ന് ചോദിച്ചാലും ഉത്രം തിരുനാളാണ്. കഥകളിക്കും അതിൻ്റെ പ്രചാരത്തിനും പ്രോത്സാഹനം നൽകിയതും അതുപോലെ തന്നെ കഥകളിയിൽ നല്ല അറിവുണ്ടായിരുന്ന തിരുവിതാംകൂർ ഭരണാധികാരി ആരെന്ന് ചോദിച്ചാൽ ഉത്രം തിരുനാളാണ്. ഇനി കുറച്ച് പോയിന്റ്സ് നോക്കാം. അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ കേരളത്തിലെ ആദ്യ പോസ്റ്റ് ഓഫീസ് ആലപ്പുഴയിൽ സ്ഥാപിച്ചത്, കേരളത്തിലെ ആദ്യ കോൺക്രീറ്റ് പാലമായി കരമന പാലത്തെ മാറ്റിയത്, അതുപോലെ തന്നെ തിരുവിതാംകൂറിൽ കഥകളിക്ക് തുടക്കം കുറിച്ചതും ആദ്യ കയർ ഫാക്ടറി ആയിരത്തി എണ്ണൂറ്റി അമ്പത്തൊമ്പതിൽ സ്ഥാപിക്കപ്പെട്ടതുമൊക്കെ തിരുവിതാംകൂർ ഭരണാധികാരിയായ ഉത്രം തിരുനാളിന്റെ ഭരണകാലത്താണ്. ഉത്രം തിരുനാളിന്റെ ഭരണകാലത്താണ്. ഒന്നുകൂടെ നമുക്ക് നോക്കാം. സ്വാതി തിരുനാളിന്റെ സഹോദരനായ ഉത്രം തിരുനാളാണ് സ്വാതി തിരുനാളിന് ശേഷം ഭരണമേൽക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ് മുതൽ ആയിരത്തി എണ്ണൂറ്റി അറുപത് വരെ. അതുപോലെ തന്നെ പെൺകുട്ടികൾക്ക് തിരുവിതാംകൂറിൽ പെൺകുട്ടികൾക്ക് വേണ്ടി ആദ്യമായി സ്കൂൾ ആരംഭിച്ച ഭരണാധികാരി ഉത്രം തിരുനാളാണ്. അതുപോലെ തന്നെ കഥകളിക്കും അതിൻ്റെ പ്രചാരത്തിനും പ്രോത്സാഹനം നൽകിയതും കഥകളിയിൽ നല്ല അറിവുണ്ടായിരുന്ന തിരുവിതാംകൂർ ഭരണാധികാരി ആരെന്ന് ചോദിച്ചാൽ ഉത്രം തിരുനാളാണ്. കേരളത്തിലെ ആദ്യ പോസ്റ്റ് ഓഫീസ് ആലപ്പുഴയിൽ സ്ഥാപിച്ചതും കേരളത്തിലെ ആദ്യ കോൺക്രീറ്റ് പാലമായി കരമന പാലത്തെ മാറ്റിയതും തിരുവിതാംകൂറിൽ കഥകളിക്ക് തുടക്കം കുറിച്ചതുമൊക്കെ ആദ്യ കയർ ഫാക്ടറി ആയിരത്തി എണ്ണൂറ്റി അമ്പത്തൊമ്പതിൽ സ്ഥാപിക്കപ്പെട്ടതുമൊക്കെ ഉത്രം തിരുനാൾ ഭരണ ഉത്രം തിരുനാളിൻ്റെ ഭരണകാലത്താണ്. ഇനി അടുത്തത് ആയില്യം തിരുനാളാണ്. ആയില്യം തിരുനാളിനെയാണ് ആയിരത്തി എണ്ണൂറ്റി അമ്പത് മുതൽ ആയിരത്തി എണ്ണൂറ്റി ആയിരത്തി എണ്ണൂറ്റി അമ്പത് മുതൽ ആയിരത്തി എണ്ണൂറ്റി എൺപത് വരെയാണ് അദ്ദേഹത്തിൻ്റെ ഭരണകാലഘട്ടം. ആയിരത്തി എണ്ണൂറ്റി അമ്പത് മുതൽ ആയിരത്തി എണ്ണൂറ്റി എൺപത് വരെയാണ്. അപ്പോൾ ക്യാമറയ്ക്ക് മുന്നിൽ ആദ്യമായി പോസ്റ്റ് ചെയ്ത തിരുവിതാംകൂർ ഭരണാധികാരി ആരെന്ന് ചോദിച്ചാൽ ആയില്യം തിരുനാളാണ്. ക്യാമറയ്ക്ക് മുന്നിൽ ആദ്യമായി പോസ്റ്റ് ചെയ്ത തിരുവിതാംകൂർ ഭരണാധികാരി ആരെന്ന് ചോദിച്ചാൽ ആരാണ്? ആയില്യം തിരുനാളാണ്. ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു നാട്ടുരാജാവിൻ്റെ ഏറ്റവും പഴക്കമുള്ള ഫോട്ടോഗ്രാഫായി ആയില്യം തിരുനാളിൻ്റേതാണ്. അപ്പോൾ ക്യാമറയ്ക്ക് മുന്നിൽ ആദ്യം പോസ്റ്റ് ചെയ്ത തിരുവിതാംകൂർ ഭരണാധികാരി ആരാണ്? ആയില്യം തിരുനാളാണ്. തിരുവിതാംകൂറിലെ കർഷകരുടെ മാഗ്നാ കാർട്ട എന്ന് അറിയപ്പെടുന്ന പ്രസിദ്ധമായ പണ്ടാര പണ്ടാരപ്പാട്ട വിളംബരം പുറപ്പെടുവിപ്പിച്ച ഭരണാധികാരി ആരാണ്? ആയില്യം തിരുനാളാണ്. തിരുവിതാംകൂറിലെ കർഷകരുടെ മാഗ്നാ കാർട്ട എന്നറിയപ്പെടുന്ന പ്രസിദ്ധമായ പണ്ടാരപ്പാട്ട വിളംബരം പുറപ്പെടുവിപ്പിച്ച ഭരണാധികാരി ആരാണ്? ആയില്യം തിരുനാളാണ്. അപ്പൊ തിരുവിതാംകൂറിലെ വിദ്യാഭ്യാസ മാഗ്നാ കാർട്ട എന്നറിയപ്പെടുന്നത് ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി പതിനേഴിലെ റാണി പാർവതി ഭായിയുടെ സാർവത്രിക വിദ്യാഭ്യാസ പ്രഖ്യാപനമാണ് വിദ്യാഭ്യാസ എന്താണ് വിദ്യാഭ്യാസ മാഗ്നാ കാർട്ട എന്ന് അറിയപ്പെടുന്നത്. ഇത് തിരുവിതാംകൂറിലെ കർഷകരുടെ മാഗ്നാ കാർട്ട എന്നറിയപ്പെടുന്ന പ്രസിദ്ധമായ പണ്ടാരപ്പാട്ട വിളംബരം പുറപ്പെടുവിപ്പിച്ച ഭരണാധികാരി ആരെന്ന് ചോദിച്ചാൽ ആയില്യം തിരുനാളാണ്. അപ്പൊ ഇനി എന്താണ് പണ്ടാരപ്പാട്ട വിളംബരം? പണ്ടാരപ്പാട്ട വിളംബരം ആയിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ചിലാണ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ചിലാണ്. അതായത് സർക്കാർ വക പാട്ട വക പാട്ട വസ്തുവിൽ കുടി കുടിയാന് അവകാശം സ്ഥിരപ്പെടുത്തി നൽകിയ ഒരു നിയമമാണ് പണ്ടാരപ്പാട്ട വിളംബരം എന്ന് പറയുന്നത്. സർക്കാർ വക പാട്ട വസ്തുവിൽ കുടിയാന് അവകാശം സ്ഥിരപ്പെടുത്തി നൽകിയ നിയമമാണ് പണ്ടാരപ്പാട്ട വിളംബരം എന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ചിൽ. സർക്കാരിൻ്റെ അധികാരത്തിൽ വരുന്ന ഭൂമിയാണ് തിരുവിതാംകൂറിൽ പണ്ടാരവക എന്ന് അറിയപ്പെടുന്നത്. സർക്കാരിൻ്റെ അധികാരത്തിൽ വരുന്ന ഭൂമിയാണ് തിരുവിതാംകൂറിൽ പണ്ടാരവക എന്നറിയപ്പെടുന്നത്. ഇങ്ങനെയുള്ള സർക്കാർ ഭൂമി പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്തിരുന്ന കർഷകർക്ക് ഒരു നിശ്ചിത തുക ഈ ഭൂമിയിൽ ഉടമസ്ഥാവകാശം നൽകിയ വിളംബരമാണ് പ്രസിദ്ധമായ പണ്ടാരപ്പാട്ട വിളംബരം എന്ന് പറയുന്നത്. സർക്കാരിൻ്റെ അധികാരത്തിൽ വരുന്ന ഭൂമിയാണ് തിരുവിതാംകൂറിൽ പണ്ടാരവക എന്നറിയപ്പെടുന്നത്. ഇങ്ങനെയുള്ള സർക്കാർ ഭൂമി പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്തിരുന്ന കർഷകർക്ക് ഒരു നിശ്ചിത തുക ഈ ഭൂമിയിൽ ഉടമസ്ഥാവകാശം നൽകിയ വിളംബരമാണ് പണ്ടാരപ്പാട്ട വിളംബരം എന്ന് പറയുന്നത്.
അടുത്ത ക്വസ്റ്റ്യൻ, തിരുവിതാംകൂറിലെ ഭൂപരിഷ്കരണ നിയമങ്ങൾക്ക് തുടക്കം കുറിച്ച ഭരണാധികാരി ആരെന്ന് ചോദിച്ചാൽ ആയില്യം തിരുനാളാണ്. തിരുവിതാംകൂറിലെ ഭൂപരിഷ്കരണ നിയമങ്ങൾക്ക് തുടക്കം കുറിച്ച ഭരണാധികാരി ആരാണ്? ആയില്യം തിരുനാളാണ്. അടുത്തത് ജന്മി കുടിയാൻ വിളംബരം. ജന്മി കുടിയാൻ വിളംബരം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴിലാണ് പുറപ്പെടി പുറപ്പെടുവിപ്പിച്ച തിരുവിതാംകൂർ ഭരണാധികാരി ആരാണ്? ആയില്യം തിരുനാളാണ്. ജന്മി കുടിയാൻ വിളംബരം പുറപ്പെടുവിപ്പിച്ച തിരുവിതാംകൂർ ഭരണാധികാരി ആരാണ്? ആയില്യം തിരുനാളാണ്. തിരുവിതാംകൂറിൽ ജന്മി കുടിയാൻ നിയമം ആദ്യമായി പ്രഖ്യാപിക്കപ്പെട്ടത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴിലാണ്. ജന്മി കുടിയാൻ കുടിയാൻ നിയമം ആദ്യമായി പ്രഖ്യാപിക്കപ്പെട്ടത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴിലാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയഞ്ചിലെ പണ്ടാരപ്പാട്ട വിളംബരത്തിലൂടെ സർക്കാർ വക ഭൂമിയിൽ കുടിയാന് അവകാശം ലഭിച്ചുവെങ്കിലും ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴിലെ ജന്മി കുടിയാൻ നിയമപ്രകാരം ജന്മിയുടെ പാട്ടഭൂമിയിലും കുടിയാനുള്ള അവകാശത്തിന് സ്ഥിരത ഉറപ്പാക്കപ്പെട്ടതാണ്. അതായത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ചിലെ പണ്ടാരപ്പാട്ട വിളംബരത്തിലൂടെ സർക്കാർ വക പാട്ടഭൂമിയിൽ കുടിയാൻ അവകാശം ലഭിച്ചുവെങ്കിലും ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴിലെ ജന്മി കുടിയാൻ നിയമപ്രകാരം ജന്മിയുടെ പാട്ടഭൂമിയിലും കുടിയാനുള്ള അവകാശം ജന്മിയുടെ പാട്ടഭൂമിയിൽ ജന്മിയുടെ പാട്ടഭൂമിയിൽ കുടിയാനുള്ള അവകാശ സ്ഥിരത ഉറപ്പാക്കപ്പെട്ടു. അതാണ് ജന്മിയ ജന്മി കുടിയാൻ വിളംബരം എന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴിൽ. ഈ ഇത് പുറപ്പെടുവിപ്പിച്ച തിരുവിതാംകൂർ ഭരണാധികാരി ആരാണ്? ആയില്യം തിരുനാളാണ്. അതുപോലെ തന്നെ തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റ് മന്ദിരം പണി തീർത്തത് എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പതിലാണ്. തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റ് മന്ദിരം പണി തീർത്തത് എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപതിലാണ്. തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റ് മന്ദിരം നിർ മന്ദിരം നിർമ്മാണത്തിന് നേതൃത്വം നൽകിയ തിരുവിതാംകൂർ ദിവാൻ ആരാണ്? ടി വി ടി മാധവ റാവു ആണ്. ഓക്കെ, ടി മാധവ റാവു ആണ്. ഹിസ്റ്ററി ഓഫ് ട്രാവൻകൂർ എന്ന കൃതി രചിച്ച തിരുവിതാംകൂർ ദിവാനും ടി മാധവ റാവു ആണ്. അപ്പോൾ തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റ് മന്ദിര നിർമ്മാണത്തിനും നേതൃത്വം നൽകിയ ദിവാനാണ് ടി മാധവ റാവു. അതുപോലെ തന്നെ ഹിസ്റ്ററി ഓഫ് ട്രാവൻകൂർ എന്ന കൃതി രചിക്കപ്പെട്ട തിരുവിതാംകൂർ ദിവാൻ ആരാണ്? ടി മാധവ റാവു ആണ്. പൊതുജനങ്ങൾക്ക് പങ്കാളിത്തത്തോടെ തിരുവിതാംകൂറിൽ നിർമ്മിക്കപ്പെട്ട ആദ്യ പ്രതിമ ആരുടേതാണ്? പൊതുജന പങ്കാളിത്തത്തോടെ തിരുവിതാംകൂറിൽ നിർമ്മിക്കപ്പെട്ട ആദ്യ പ്രതിമ ആരുടെയാണ്? ടി മാധവ റാവുവിന്റെ ആണ്. അപ്പോൾ തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റ് മന്ദിര നിർമ്മാണത്തിന് നേതൃത്വം നൽകിയ തിരുവിതാംകൂർ ദിവാനാണ് ടി മാധവ റാവു. പൊതുജന സഹാ പങ്കാളിത്തത്തോടെ തിരുവിതാംകൂറിൽ നിർമ്മിക്കപ്പെട്ട ആദ്യ പ്രതിമ ആരുടേതാണ്? ടി മാധവ റാവുവിന്റെയാണ്. അതുപോലെ തന്നെ ഹിസ്റ്ററി ഓഫ് ട്രാവൻകൂർ എന്ന കൃതി രചിച്ച തിരുവിതാംകൂർ ദിവാനും ടി മാധവ റാവു ആണ്.
പിന്നെ അതുപോലെ തന്നെ സെക്രട്ടേറിയറ്റ് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ സെക്രട്ടേറിയറ്റിന് അഭിമുഖമായിട്ടാണ് ഈ ടി മാധവ റാവുവിന്റെ പ്രതിമ ജനകീയ പങ്കാളിത്തത്തോടെ സ്ഥാപിക്കപ്പെട്ടത്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ സെക്രട്ടേറിയറ്റിന് അഭിമുഖമായാണ് ടി മാധവ റാവുവിന്റെ പ്രതിമ ജന ജനകീയ പങ്കാളിത്തത്തോടെ അവിടെ സ്ഥാപിക്കപ്പെട്ടത്. മഹാത്മാഗാന്ധി ഇന്ത്യൻ ഒപ്പീനിയൻ എന്ന പത്രത്തിൽ പ്രശംസിച്ചത് തിരുവിതാംകൂറിലെ ഏത് ഭരണാധികാരിയുടെ ഭരണവൈഭവത്തെയാണ്? മഹാത്മാഗാന്ധി ഇന്ത്യൻ ഒപ്പീനിയൻ എന്ന പത്രത്തിൽ പ്രശംസിച്ചത് തിരുവിതാംകൂറിലെ ഏത് ഭരണാധികാരിയുടെ ഭരണവൈഭവത്തെയാണ്? ആയില്യം തിരുനാളിൻ്റെയാണ്. മഹാത്മാഗാന്ധി ഇന്ത്യൻ ഒപ്പീനിയൻ എന്ന പത്രത്തിൽ പ്രശംസിച്ച തിരുവിതാംകൂറിലെ ഏത് ഭരണാധികാരിയുടെ ഭരണവൈഭവത്തെയാണ്? ആയില്യം തിരുനാളിൻ്റെയാണ്. തിരുവിതാംകൂറിലെ സെക്രട്ടേറിയറ്റ് മന്ദിര മന്ദിര നിർമ്മാണത്തിൽ അത്ഭുതപ്പെട്ട് ഇന്ത്യൻ ഒപ്പീനിയൻ എന്ന പത്രത്തിൽ പത്രത്തിൽ ആയില്യം തിരുനാളിനെ പ്രശംസിച്ച് മഹാത്മാഗാന്ധി ലേഖനം എഴുതിയത് എന്തിനാണ്? സെക്ര തിരുവിതാംകൂറിലെ സെക്രട്ടേറിയറ്റ് മന്ദിര നിർമ്മാണത്തിൽ അത്ഭുതപ്പെട്ടാണ് ഇന്ത്യൻ ഒപ്പീനിയൻ എന്ന പത്രത്തിൽ ആയില്യം തിരുനാളിനെ പ്രശംസിച്ചുകൊണ്ട് മഹാത്മാഗാന്ധി ലേഖനം എഴുതുന്നത്. അപ്പോൾ മഹാത്മാഗാന്ധി ഇന്ത്യൻ ഒപ്പീനിയൻ എന്ന പത്രത്തിൽ പ്രശംസിച്ച തിരുവിതാംകൂറിലെ ഏത് ഭരണാധികാരിയാണ്? ആയില്യം തിരുനാളാണ്. തിരുവിതാംകൂറിലെ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് വസൂരി വാക്സിനേഷൻ നൽകിയ ഭരണാധികാരി ആരാണ്? തിരുവിതാംകൂറിലെ സർക്കാർ ഉദ്യോഗസ്ഥർ ഉദ്യോഗസ്ഥർക്ക് വസൂരി വാക്സിനേഷൻ നൽകിയ ഭരണാധികാരി ആയില്യം തിരുനാളാണ്. ആയില്യം തിരുനാളാണ് തിരുവിതാംകൂറിലെ സർക്കാർ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് വസൂരി വാക്സിനേഷൻ നൽകിയ ഭരണാധികാരി. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറിൽ വിക്ടോറിയ രാജ്ഞി ഭരണമികവ് മഹാരാജ ബിരുദം നൽകിയത് തിരുവിതാംകൂറിലെ ഏത് ഭരണാധികാരിക്കാണ്? ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറിലെ വിക്ടോ വിക്ടോറിയ രാജ്ഞി ഭരണ മികവിന് മഹാരാജ ബിരുദം നൽകിയത് തിരുവിതാംകൂറിലെ ഏത് ഭരണാധികാരിക്കാണ്? ആയില്യം തിരുനാ ആയില്യം തിരുനാളിനാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറിൽ വിക്ടോറിയ രാജ്ഞി ഭരണ മികവിന് മഹാരാജ ബിരുദം നൽകിയത് തിരുവിതാംകൂറിലെ ഏത് ഭരണാധികാരിക്കാണ്? ആയില്യം തിരുനാളിനാണ്. അതുപോലെ മഹാത്മാഗാന്ധി ഇന്ത്യൻ ഒപ്പീനിയൻ എന്ന പത്രത്തിൽ പ്രശംസിച്ച തിരുവിതാംകൂർ ഭരണാധികാരി ആയില്യം തിരുനാളാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറിലെ വിക്ടോറിയ രാജ്ഞി ഭരണ മികവിന് മഹാരാജ ബിരുദം നൽകിയത് തിരുവിതാംകൂറിലെ ഏത് ഭരണാധികാരിക്കാണ്? ആയില്യം തിരുനാളിനാണ്. അതുപോലെ പുനലൂർ തൂക്കുപാലത്തിന്റെ ശില്പി എന്നറിയപ്പെടുന്നത് ആൽബർട്ട് ഹെൻറിയാണ്. പുനലൂർ തൂക്കുപാലത്തിന്റെ ശില്പി എന്നറിയപ്പെടുന്നത് ആൽബർട്ട് ഹെൻറിയാണ്. ജമ്മി കുടിയാൻ റെഗുലേഷൻ ആക്ട് വരുന്നത് ശ്രീമൂലം തിരുനാളിന്റെ കാലത്താണ്. ജമ്മി കുടിയാൻ ആക്ട് വരുന്നത് ശ്രീമൂലം തിരുനാളിന്റെ കാലത്താണ്. പുനലൂർ തൂക്കുപാലം നിർമ്മിച്ചു, വർക്കല തുരങ്കം നിർമ്മിച്ചു, തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റ് മന്ദിരം പണിതു. ഇതെല്ലാം ഈ പറഞ്ഞ കണക്ക് ആയില്യം തിരുനാളിന്റെ കാലത്താണ്. തിരുവനന്തപുരത്തെ പുനലൂർ തൂക്കുപാലത്തിന്റെ ശില്പി എന്നറിയപ്പെടുന്നത് ആൽബർട്ട് ഹെൻറിയാണ്. ജന്മികുടിയാൻ റെഗുലേഷൻ ആക്ട് വരുന്നത് ശ്രീമൂലം തിരുനാളിന്റെ കാലത്താണ്. അതുപോലെ തന്നെ പുനലൂർ തൂക്കുപാലം നിർമ്മിച്ചു, വർക്കല തുരങ്കം നിർമ്മിച്ചു, തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റ് മന്ദിരം, ഇത് ആയില്യം തിരുനാളിന്റെ കാലത്താണ്, ഭരണകാലത്താണ്. അപ്പോൾ ഒന്നുകൂടെ നോക്കാം. ആയിരത്തി എണ്ണൂറ്റി അൻപത് മുതൽ ആയിരത്തി എണ്ണൂറ്റി എൺപത് വരെ ക്യാമറയ്ക്ക് മുന്നിൽ ആദ്യമായി പോസ്റ്റ് ചെയ്ത തിരുവിതാംകൂർ ഭരണാധികാരി ആരാണ്? ആയില്യം തിരുനാളാണ്. അതുപോലെ തന്നെ തിരുവിതാംകൂറിലെ കർഷകരുടെ മാഗ്നാ കാർട്ട എന്നറിയപ്പെടുന്ന പ്രസിദ്ധമായ പണ്ടാരപ്പാട്ട വിളംബരം പുറപ്പെടുവിച്ച ഭരണാധികാരി ആയില്യം തിരുനാളാണ്. ഇനി എന്താണ് പണ്ടാരപ്പാട്ട വിളംബരം? ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ചിലാണ്. സർക്കാർ വക പാട്ടവസ്തുവിൽ കുടിയാന് അവകാശം സ്ഥിരപ്പെടുത്തി നൽകിയ നിയമമാണ് പണ്ടാരപ്പാട്ട വിളംബരം. സർക്കാരിന്റെ അധികാരത്തിൽ വരുന്ന ഭൂമിയാണ് തിരുവിതാംകൂറിലെ പണ്ടാരവക എന്ന് അറിയപ്പെടുന്നത്. ഇങ്ങനെയുള്ള സർക്കാർ ഭൂമി പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്തിരുന്ന കർഷകർക്ക് ഒരു നിശ്ചിത തുക ഈ ഭൂമിയിൽ ഉടമ ഉടമസ്ഥാവകാശം നൽകിയ വിളംബരമാണ് പ്രസിദ്ധമായ പണ്ടാരപ്പാട്ട വിളംബരം എന്ന് അറിയപ്പെടുന്നത്. പിന്നെ തിരുവിതാംകൂറിലെ വിദ്യാഭ്യാസ മാഗ്നാ കാർട്ട എന്നറിയപ്പെടുന്നത് എന്തുവാ? ആയിരത്തി എണ്ണൂറ്റി പതിനേഴിലെ റാണി പാർവതിബായിയുടെ സാർവത്രിക വിദ്യാഭ്യാസ പ്രഖ്യാപനമാണ്. ഇത് കർഷകരുടെ മാഗ്നാ കാർട്ട എന്നറിയപ്പെടുന്ന പ്രസിദ്ധമായ പണ്ടാരപ്പാട്ട വിളംബരം പുറപ്പെടുവിപ്പിച്ച ഭരണാധികാരി ആയില്യം തിരുനാളാണ്. അടുത്തത് തിരുവിതാംകൂറിൽ ഭൂപരിഷ്കരണ നിയമങ്ങൾക്ക് തുടക്കം കുറിച്ച ഭരണാധികാരി ആരാണ്? ആയില്യം തിരുനാളാണ്. ജന്മികുടിയാൻ വിളംബരം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴിൽ പുറപ്പെടുവിച്ച തിരുവിതാംകൂർ ഭരണാധികാരി ആരാണ്? ആയില്യം തിരുനാളാണ്. തിരുവിതാംകൂർ ജന്മികുടിയാൻ നിയമം ആദ്യമായി പ്രഖ്യാപിക്കപ്പെട്ടത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴിലാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ചിലെ പണ്ടാരപ്പാട്ട വിളംബരത്തിലൂടെ സർക്കാർ വക പാട്ടഭൂമി കുടിയാന് അവകാശം ലഭിച്ചുവെങ്കിലും ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴിലെ ജന്മികുടിയാൻ നിയമപ്രകാരമാണ് ജന്മിയുടെ പാട്ടഭൂമിയിൽ കുടിയാനുള്ള അവകാശം സ്ഥിരത ഉറപ്പാക്കപ്പെടുന്നത്. ജന്മി കുടിയാൻ വിളംബരം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴിൽ പുറപ്പെടുവിപ്പിച്ച തിരുവിതാംകൂർ ഭരണാധികാരി ആരാണ്? ആയില്യം തിരുനാളാണ്. ഇനി തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റ് മന്ദിരം പണിതീർത്തത് എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പതിലാണ്. മന്ദിരത്തിന് നിർമ്മാണത്തിന് നേതൃത്വം നൽകിയ ദിവാൻ തിരുവിതാംകൂർ ദിവാൻ ആരാണ്? ടി മാധവ റാവു ആണ്. അദ്ദേഹത്തിന് അദ്ദേഹം രചിച്ച കൃതി ഏതാണ്? ഹിസ്റ്ററി ഓഫ് ട്രാവൻകൂർ എന്നാണ്.
ട്രാവൻകൂർ എന്നാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊമ്പതിലാണ് തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റ് മന്ദിരം പണിതീർത്തത്. പൊതുജന പങ്കാളിത്തത്തോടെ തിരുവിതാംകൂറിൽ നിമി നിർമ്മിക്കപ്പെട്ട ആദ്യ പ്രതിമ ആരുടേതാണ്? ടി മാധവറാവു ആണ്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ സെക്രട്ടേറിയറ്റിന് അഭിമുഖമായിട്ടാണ് ടി മാധവറാവു റാവുവിൻ്റെ പ്രതിമ ഇരിക്കുന്നത്. അതുപോലെ തന്നെ മഹാത്മാഗാന്ധി ഇന്ത്യൻ ഒപ്പീനിയൻ എന്ന പത്രത്തിൽ പ്രശംസിച്ച തിരുവിതാംകൂറിലെ ഏത് ഭരണാധികാരിയുടെ ഭരണവൈഭവത്തെയാണ്? ആയില്യം തിരുനാളിൻ്റെയാണ്. തിരുവിതാംകൂറിലെ സെക്രട്ടേറിയറ്റ് മന്ദിര നിർമ്മാണത്തിൽ അത്ഭുതപ്പെട്ടാണ് ഇന്ത്യൻ ഒപ്പീനിയൻ എന്ന പത്രത്തിൽ ആയില്യം തിരുനാളിനെ കുറിച്ച് മഹാത്മാഗാന്ധി ലേഖനം എഴുതുന്നത്, പ്രശംസിച്ചുകൊണ്ട് ലേഖനം എഴുതുന്നത്. അടുത്തത്, തിരുവിതാംകൂറിലെ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് വസൂരി വാക്സിനേഷൻ നൽകിയ ഭരണാധികാരി ആരാണ്? ആയില്യം തിരുനാളാണ്. തിരുവിതാംകൂറിലെ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് വസൂരി വാക്സിനേഷൻ നൽകിയ ഭരണാധികാരി ആരാണ്? ആയില്യം തിരുനാളാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറില് വിക്ടോറിയ രാജ്ഞി ഭരണമികവിന് മഹാരാജ ബിരുദം നൽകിയത് തിരുവിതാംകൂറിലെ ഏത് ഭരണാധികാരിക്കാണ്? ആയില്യം തിരുനാളിനാണ്. ഇനി കുറച്ച് പോയിന്റ്സ് നോക്കാം. പുനലൂർ പുനലൂർ തൂക്കുപാലത്തിന്റെ ശില്പി എന്നറിയപ്പെടുന്നത് ആൽബർട്ട് ഹെൻറിയാണ്. ജന്മികുടിയാർ റെഗുലേഷൻ ആക്ട് വരുന്നത് ശ്രീമൂലം തിരുനാളിന്റെ കാലത്താണ്. പുനലൂർ തൂക്കുപാലം നിർമ്മിച്ചു. അതുപോലെ തന്നെ വർക്കല തുരങ്കം നിർമ്മിച്ചു. തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് മന്ദിരം, ഇതൊക്കെ ആയില്യം തിരുനാളിന്റെ കാലത്താണ് വരുന്നത്.
രണ്ട് ഭരണാധികാരികളെക്കുറിച്ചാണ് നമ്മളിന്ന് പഠിച്ചത്. ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമൻറ്റുകളായി അറിയിക്കുക. ഇതിൻ്റെ അടുത്ത ക്ലാസ് ആവശ്യമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. Thank you.